സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ഔദ്യോഗിക വസതി ഒഴിയുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് ഉയർന്നു വന്ന വിവാദങ്ങൾ ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. വിരമിച്ചതിന് ശേഷവും ഔദ്യോഗിക വസതിയിൽ തുടരുന്നതിനെ ചൊല്ലി നഗരവികസന മന്ത്രാലയം നോട്ടീസ് നൽകുകയും വിഷയം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചയാവുകയും ചെയ്തതിന് പിന്നാലെ തന്റെ വളർത്തുപുത്രിമാരുടെ ആരോഗ്യസ്ഥിതിയും വീടുമാറ്റവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും വിശദീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ മുന്നോട്ട് വന്നു. ഈ വിശദീകരണം നിയമപരമായ ചട്ടക്കൂടുകൾക്കപ്പുറം ഒരു പിതാവിന്റെ ആഴത്തിലുള്ള വാത്സല്യവും പ്രത്യേക പരിഗണന അർഹിക്കുന്ന രണ്ട് കുട്ടികളുടെ ജീവിതത്തിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളും അടയാളപ്പെടുത്തുന്ന ഒന്നായി മാറി. 2024 നവംബറിൽ സുപ്രീം കോടതിയുടെ മുഖ്യ ന്യായാധിപ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് 6 മാസത്തേക്ക് ഔദ്യോഗിക വസതിയിൽ തുടരാൻ അനുവാദമുണ്ടായിരുന്നു. ഡൽഹിയിലെ കൃഷ്ണമേനോൻ മാർഗിലുള്ള ഔദ്യോഗിക വസതിയിലാണ് അദ്ദേഹം അക്കാലയളവിൽ താമസിച്ചിരുന്നത്. ഈ 6 മാസത്തെ കാലാവധി 2025 ജൂൺ 30-ന് അവസാനിച്ചിരിക്കുന്നു.